പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനം ആഘോഷമാക്കി. പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനാഘോഷങ്ങൾ നടന്നത്. ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മുൻപന്തിയിൽ നിന്ന് അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ വിവിധ ജീവിതകാലത്തുണ്ടാകുന്ന വിവിധ മേഖലകൾ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയ ഒരു കാര്യം, നമ്മുടെ ലോകത്തെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കണം എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. അതോടൊപ്പം തന്നെ ആതുര സേവന രംഗത്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കണം. അതിൽ മ- മാനവികമായിട്ടുള്ള മുഖമാണ് അദ്ദേഹം കാണുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ മാത്രം ചേർത്ത് പിടിക്കണമെന്നല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ വിദ്യാലയം എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിത്വങ്ങളെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏകദേശം വലിയ ഒരു സംഖ്യ വ്യത്യസ്ത മേഖലകളിൽ സായിബാബയുടെ നൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഒരേ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ, സഹായിക്കാൻ മുന്നോട്ട് വന്നതിലുള്ള ഈ വിദ്യാലയത്തിന്റെ, അതിന് നേതൃത്വം വഹിക്കുന്ന ഈ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
സത്യസായി ബാബയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്ന സ്കൂളിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം school head boy Advaith, head girl Vaiga Kannan എന്നിവർ നിർവഹിച്ചു. പെരിഞ്ഞനം ഷാലോൺ സദനം, കൊടുങ്ങല്ലൂർ ആശ്രയം അഗതി മന്ദിരം എന്നീ സ്ഥാപനങ്ങളിലേക്ക് ധനസഹായം നൽകി. തുടർന്ന് ഏതാനും യുവാക്കളുടെ തുടർ ചികിത്സയ്ക്ക് ധനസഹായം നൽകുകയും ചെയ്തു. വൃക്ക രോഗിയായ വ്യക്തിക്ക് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സത്യസായി ബാബയുടെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് അഖില ഗുരുവന്ദനം എന്ന music album school director board member C Nandakumar പ്രകാശനം ചെയ്തു. School P T A president T Jayakumar album ഏറ്റുവാങ്ങി. സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരിയുടെ വരികൾക്ക് മ്യൂസിക് കോർഡിനേറ്റർ ഐസക് ജോസഫാണ് ഈണം നൽകിയത്. അധ്യാപകരായ ബാബു മാസ്റ്റർ, ഷൈന, വിദ്യാർത്ഥികളായ കൃഷ്ണനുണ്ണി, അതുൻ, സാരംഗി, ഗൗരി, അശ്വിൻ എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചത്. ചടങ്ങിൽ school administrative officer doctor Varada B Menon, C E O Vishnu Sai Menon, school director board member N V Shaji, P T A vice president Reshma Abhilash, principal C G Sijesh, vice principal P C Mohanan എന്നിവർ പങ്കെടുത്തു. ശ്രീ സത്യസായി ബാബയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പായസം വിതരണവും നടന്നു.